മുഖ്യമന്ത്രിയുടെ കമാൻഡോ വാഹനത്തിന് പിന്നിൽ എസ്കോർട്ട് പോയ പോലീസ് വാഹനം ഇടിച്ചു. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ആർക്കും പരിക്കുകളില്ല. ജിബിൻ ജെബി നൽകും വിവരങ്ങൾ. ജിബിൻ, കുറച്ചുനാൾ മുമ്പ് ഇതേ സ്ഥലത്ത് തന്നെ മറ്റൊരപകടമുണ്ടായി. ഇന്നിപ്പോൾ എവിടെ വെച്ചായിരുന്നു അപകടം? മറ്റെന്തെങ്കിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ?
പ്രജീഷ്, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് സമീപത്ത് ഈ ഒരു വാഹന അപകടം ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രി തിരികെ തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ വാഹനത്തിന് തൊട്ടു പിന്നാലെ വന്ന കമാൻഡോ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ഇട്ടത്. ഇതിന് തൊട്ടു പിന്നാലെ വന്ന പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിലെ വാഹനമാണ് ഈ എസ്കോർട്ട് എത്തിയ കമാൻഡോ പോലീസ് വാഹനത്തിലേക്ക് ഇടിച്ചു കയറിയത്. പക്ഷേ ആർക്കും അപകടങ്ങൾ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. വാഹനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തുടർന്ന് 5 മിനിറ്റോളം അവിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വാഹനം, മുഖ്യമന്ത്രി ഉൾപ്പെടെ സഞ്ചരിച്ച വാഹനം 5 മിനിറ്റോളം സംഭവ സ്ഥലത്ത് തന്നെ ഇട്ടിരുന്നു. ഇതിന് ശേഷമാണ് ഈ വാഹന വ്യൂഹം അവിടെ നിന്ന് കടന്നുപോയത്. മുൻപ് ഏകദേശം 2 മാസത്തിന് മുൻപാണ് വെഞ്ഞാറമൂട് വെച്ച് തന്നെ മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങൾ മറ്റൊരു അപകടത്തിൽപ്പെട്ടത്. അന്ന് റോഡിൽ നിന്ന് ഒരു സ്ത്രീ സഞ്ചരിച്ച വാഹനം റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കവെയാണ് മുഖ്യമന്ത്രിയുടെ അകമ്പടി വന്ന വാഹനങ്ങൾ തുടരെ തുടരെ ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 5-6 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇന്നും അപകടമുണ്ടായിരിക്കുന്നത്.
ശരി, ജിബിനാണ് വിവരങ്ങൾ നൽകിയത്. MC റോഡിൽ വീണ്ടും പോലീസ് വാഹനം കമാൻഡോ വാഹനത്തിൽ ഇടിച്ചു എന്ന വിവരമാണ് വരുന്നത്.